പി ഭാസ്‌കരൻ മാഷിന്റെ ജന്മശതാബ്ദിയുടെ ഭാഗമായി പുസ്തക പ്രകാശനവും ഗാനസന്ധ്യയും സംഘടിപ്പിച്ചു. കൊച്ചി I M A ഹൗസിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ എഴുത്തുകാരനും നിരൂപകനുമായ സുനിൽ പി ഇളയിടം മുഖ്യപ്രഭാഷണം നടത്തി. സംഗീത സംവിധായകൻ ബിജിപാലിന്റെ നേതൃത്വത്തിൽ ഗാനസന്ധ്യ സംഘടിപ്പിച്ചു.
മലയാളത്തിന്റെ സ്വാതന്ത്ര്യ സമര സേനാനി, രാഷ്ട്രീയ പ്രവർത്തകൻ, കവി, ഗാനരചയിതാവ്, ചലച്ചിത്ര സംവിധായകൻ, ചലച്ചിത്ര നടൻ, അങ്ങനെ ഒട്ടേറെ മേഖലകളിൽ ശ്രദ്ധേയനാണ് ഭാസ്കരൻ മാഷ്. തന്റെ എല്ലാ മേഖലകളിലും പുതിയ കേരളീയതയെ ആഖ്യാനം ചെയ്ത സർഗവ്യക്തിത്വമായ പി ഭാസ്കരനെ അടയാളപ്പെടുത്തുന്ന പുസ്തകമാണ് ഭാസ്കരൻ മാഷ് മലയാളത്തിന്റെ മൊഴിച്ചന്തം. എഴുത്തുകാരനായ N S Madhavan Asian College of Journalism എന്ന സ്ഥാപനത്തിന്റെ ചെയർമാനും ചലച്ചിത്രകാരനുമായ ശശികുമാറിന് നൽകിക്കൊണ്ട് പുസ്തകം പ്രകാശനം ചെയ്തു.
പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാം പാട്ടുകാരൻ, പ്രാണസഖി ഞാൻ വെറുമൊരു പാമര.
പരിപാടിയിൽ എഴുത്തുകാരനും നിരൂപകനുമായ സുനിൽ പി ഇളയിടം പ്രഭാഷണത്തിലൂടെ ഭാസ്കരൻ മാഷെ ഓർത്തെടുത്തു.
വിഷാദാത്മകമായ ഒരനുഭവത്തിൻ്റെയും ലോകം തീർത്തും മാറിയിട്ടില്ല. മനസ്സിൽ നിരാശയും നാട്ടിൽ ദാരിദ്ര്യവും വയറ്റിൽ വിശപ്പും ഒക്കെയുള്ള ഒരു ജനത അന്ന് ഉണ്ട്. ഈ അനുഭവ ലോകങ്ങളെ മുഴുവനായിട്ട് ചേർത്ത് എഴുതുകയും ചരിത്രപരമെന്ന് വിളിക്കാവുന്ന ഒരു വിഷാദ ഭാവം, ആ വിഷാദഭാവത്തെ ഗാനങ്ങളിലൂടെ മലയാളിയുടെ മനസ്സിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത് ഈ ഭാസ്കരൻ മാഷുടെ ഗാനങ്ങളാണ് എന്ന് വിജയൻ മാഷ് നടത്തുന്ന ഒരു നിരീക്ഷണമുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു ഒബ്സർവേഷൻ ഇതാണ്: ചലച്ചിത്ര ഗാനത്തിന് ദേശത്തിൻ്റെ അടിത്തറയും നാടൻ വ്യാകരണവും നൽകിയത് ഭാസ്കരൻ മാഷാണെന്ന് പറയും.
എല്ലാ കാലത്തും കാൽപ്പനികത ലളിതമായി ചിത്രീകരിക്കാൻ ശ്രമിച്ച ഗാനങ്ങളാണ് പി ഭാസ്കരന്റേത്. മലയാള ഗാനശാഖയ്ക്ക് ഗണ്യമായ സംഭാവനകൾ നൽകിയ പ്രതിഭാശാലിയെ ഓർത്തെടുക്കുന്നതായിരുന്നു ബിജിബാലിന്റെ ഗാനസന്ധ്യ.
ഇരുഹൃദയങ്ങളിലൊന്നായി വീശി നവ്യ സുഗന്ധങ്ങൾ ഇഷ്ടവസന്ത തടങ്ങളിൽ എത്തി ഇണയരയന്നങ്ങൾ കൊക്കുകൾ ചേർത്തു ചിറകുകൾ ചേർത്തു കോമള കൂജനഗാനമുതിർത്തു.
ഹിന്ദു മുൻ senior deputy editor K Pradeep പരിപാടിയിൽ ആശംസ അറിയിച്ചു. കാർട്ടൂണിസ്റ്റ് ഇ പി ഉണ്ണി, ചിന്ത പബ്ലിഷിംഗ് റെപ്രസെന്റേറ്റീവ് ബാബുരാജ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. Kerala Vision News, Kochi.